അച്ഛാ, എനിക്കൊരു സംശയമുണ്ട്.
ഉം. ഉം.
അതായത് ഇപ്പോൾ ഈ ദുസ്ഥാന ഹൗസ് ലോഡ്സ് ഇപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു ഹൗസിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്കത് എങ്ങനെ മാനേജ് ചെയ്ത് പോകാൻ പറ്റും?
ആ, ദുസ്ഥാന ഒരു ഉദാഹരണം പറഞ്ഞ നീ.
ഉദാഹരണം ആ, എന്താണ്, ഇപ്പോൾ എയ്ത്ത് ഹൗസ് ലോഡ് ഫിഫ്ത്ത് ഹൗസിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്കത് എങ്ങനെ മാനേജ് ചെയ്യാം?
ആ ഒരു ആ, നമ്മുടെ ഒരു ആറ് എട്ട് പന്ത്രണ്ട് ഈ ദുസ്ഥാനത്തിരിക്കുന്ന ഗ്രഹങ്ങൾ നമ്മുടെ ഏതെങ്കിലും ഒരു ഹൗസസിലിരിക്കുന്നതാണെങ്കിൽ അത് ദോഷമാണല്ലോ, അപ്പോൾ അത് നമ്മളെങ്ങനെ മാനേജ് ചെയ്യാം, അതല്ലേ ചോദിച്ചത്?
യെസ്.
ഒരു ഉദാഹരണം പറയാം. ഇപ്പം ആ, നീ വെർഗോ ലഗ്നമാണല്ലോ, കന്നി ലഗ്നം.
ആ.
ഉം. കന്നി ലഗ്നത്തിൻ്റെ എട്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് ആരാ? ചൊവ്വയാണ്. ചൊവ്വ മാഴ്സ്. ഓക്കെ, അപ്പോൾ മാഴ്സ് ഇപ്പോൾ ഫിഫ്ത്തിലിരിക്കുകയെന്ന് വിചാരിക്കാം. അതായത് കന്നി ലഗ്നത്തിൽ വെർഗോയിൽ ജനിച്ച ഒരാളുടെ ഫിഫ്ത്തിൽ മകരത്തിൽ ആരിരിക്കുന്നു?
ഉം. ഉം.
മാഴ്സ് ഇരിക്കുന്നു. അപ്പോൾ ഫിഫ്ത്തിൽ മാഴ്സ് ഇരുന്നല്ലോ.
മാസ്.
അപ്പോൾ നമുക്കറിയാം, കന്നിരാശിക്കാർ അല്ലെങ്കിൽ വെർഗോനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു മോശം പ്ലാനറ്റാണ് മാഴ്സ് എന്ന് പറയുന്നത്. കാര്യം മൂന്നാം ഭാവാധിപനും മാഴ്സാണ്, തേർഡ് ഹൗസിലോട് മാഴ്സാണ്, എയ്ത്ത് ഹൗസിലോടും മാഴ്സാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ലോഡ് ഫിഫ്ത്ത് ഹൗസിൽ നിൽക്കുമ്പോൾ നാച്ചുറലി ഫിഫ്ത്ത് ഹൗസായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും പ്രശ്നം വരും. ഫിഫ്ത്ത് ഹൗസ് എന്തൊക്കെയാണ്? നമ്മൾ ചൈൽഡ് ആണ്, എഡ്യൂക്കേഷനാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ എഡ്യൂക്കേഷൻ്റെ കേസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആകെ ചെയ്യാവുന്നത് ഓ ചൊവ്വ മാഴ്സ് എന്തിനേക്ക് റെപ്രസെൻറ്റ് ചെയ്യുന്നു നമ്മൾ നോക്കണം. ഓരോ പ്ലാനറ്റിനും ഓരോ കാരകത്വമുണ്ട്. ഇപ്പോൾ മാഴ്സ് ടെക്നിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെപ്രസെൻറ്റ് ചെയ്യുന്നത് മാഴ്സാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ കുട്ടിയെ പഠിക്കാൻ വിടുകയാണെങ്കിൽ, അത് ഫിഫ്ത്ത് ഹൗസായിട്ട് ബന്ധപ്പെട്ട് എഡ്യൂക്കേഷന് വിടുകയാണെങ്കിൽ അത് ടെക്നിക്കലായിട്ടുള്ള എന്തെങ്കിലും എഡ്യൂക്കേഷന് വേണ്ടി വിടണം. അപ്പോൾ അത് ബാലൻസ്ഡ് ആവും. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ചൊവ്വ എന്ന് പറയുന്നത് തേർഡ് ഹൗസിൻ്റെ എയ്ത്ത് ഹൗസിൻ്റെ ലോഡ്ഷിപ്പാണല്ലോ അതിനുള്ളത്. തേർഡ് ഹൗസ് എന്ന് പറഞ്ഞാൽ എന്താ? മീഡിയയാണ്. ഓക്കെ, മീഡിയ, സെയിൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതേസമയം എയ്ത്ത് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കൾട്ടായിട്ടുള്ള കാര്യങ്ങൾ, ഫിനാൻസ്, കൺസ്ട്രക്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്, റിസർച്ച്, ഇതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബന്ധങ്ങളാണ്. ഒന്നെങ്കിൽ ആ ചൊവ്വയുടെ കാരകത്വമുള്ള എന്തെങ്കിലും പഠിപ്പിക്കണം, അല്ലെങ്കിൽ ചൊവ്വ റെപ്രസെൻറ്റ് ചെയ്യണ വീടുകളുണ്ടല്ലോ, ആ വീടുകൾ റെപ്രസെൻറ്റ് ചെയ്യുന്ന എന്താണോ പ്രൊ എന്താണോ പ്രൊഫഷൻ, അല്ലെങ്കിൽ എന്താണോ അതിൻ്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, അതെന്തിനേക്ക് റെപ്രസെൻറ്റ് ചെയ്യുന്നു, അതായത് തേർഡ് ഹൗസ് എന്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എയ്ത്ത് ഹൗസ് എന്തിനേക്ക് റെപ്രസെൻറ്റ് ചെയ്യുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എഡ്യൂക്കേഷൻ ഈ കുട്ടീനെ വിടണം. ഈ കുട്ടിയുടെ കുട്ടിയുടെ കേസിലും നമ്മൾ അങ്ങനെ ചെയ്യണം. ആ കുട്ടിയുടെ പഠനവും ആ രീതിയിൽ കൊണ്ടുപോകണം. അങ്ങനെയാണെങ്കിലേ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പ്ലാനറ്റും നല്ലതുമല്ല ചീത്തതുമല്ല. ഓരോ പ്ലാനറ്റും ഓരോ പൊസിഷനിൽ നിൽക്കുമ്പോൾ നമുക്ക് ആകെ ചെയ്യാനാവുന്നത് മാത്രമാണ്. അതായത് ഏത് ഹൗസിലാണ് ഏത് പ്ലാനറ്റ് നിൽക്കുന്നത് നോക്കുക, ആ പ്ലാനറ്റിൻ്റെ കാരകത്വം എന്തൊക്കെയാണെന്ന് നോക്കുക, പ്ലാനറ്റിൻ്റെ ധർമ്മം എന്താണെന്ന് നോക്കുക, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പം ആ പ്ലാനറ്റ്സ് സാറ്റിസ്ഫൈഡ് ആവും, എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു പരിധി വരെ അനുകൂലമാക്കി മാറ്റാനും പറ്റും. പ്ലാനറ്റ് നാച്ചുറലി എല്ലാ പ്ലാനറ്റുകൾക്കും ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവായ ഗുണങ്ങളുണ്ട്. അതായത് ബാറ്ററിക്ക് പോസിറ്റീവ് നെഗറ്റീവ് ഉള്ളതുപോലെ നമ്മൾ ഐഡിയലായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ നെഗറ്റീവ് വശം വർക്ക് ചെയ്ത് തുടങ്ങും. നമ്മൾ അതിനെ ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് പ്ലാനറ്റിനെ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് അനുകൂലമായിട്ട് വരും. ഇപ്പം moon Ketu, moon Ketu combination എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രഷനിലോട്ട് കൊണ്ടുപോകുന്ന ഒരു കോമ്പിനേഷനാണ്. മൂൺ എന്ന് പറഞ്ഞാൽ മനസ്സാണ്, കേതു എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഡീപ്പായിട്ടുള്ള നമുക്ക് കണ്ടെത്താനാകാത്ത ആഴമാണ്. അപ്പോൾ ഡിപ്രഷനിലോട്ട് പോകാം. പക്ഷേ ഇതേ കോമ്പിനേഷനുള്ളവരെ നമ്മൾ റിസർച്ചിന് വിട്ട് നോക്കിയേ, അവർ നന്നായിട്ട് റിസർച്ച് മേഖലയിൽ അവർ എക്സൽ ചെയ്യും. കാര്യം എന്താ? മനസ്സ് പൂർണ്ണമായിട്ട് ആ റിസർച്ചിലോട്ട്, അതായത് ആ ഉള്ളിലോട്ട് ഇറങ്ങിപ്പോവും. കേതുവിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഉള്ളിലോട്ട് ഇറങ്ങിപ്പോവുകയാണ്. അവർക്ക് ആ റിസർച്ച് മേഖലയിൽ നല്ല ഒരു പേരുണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പം അങ്ങനെ വേണം നമ്മളെപ്പോഴും ചെയ്യാൻ. അതായത് പ്ലാനറ്റ് നോക്കുക, അല്ലെങ്കിൽ അത് ഏത് ഹൗസ് ലോഡ്ഷിപ്പാന്ന് നോക്കുക, അതിൻ്റെ കാരകത്വത്തിനനുസരിച്ച് നമ്മൾ പ്രവൃത്തി ചെയ്യുക, കാര്യങ്ങൾ ശരിയാവും. ഇപ്പോൾ വേറൊരു ഉദാഹരണം കൂടി പറയാം. എയ്ത്ത് ഹൗസിൽ വ്യാഴം നിൽക്കുന്നത്, ചിലർ പറയും അഷ്ടമത്തിൽ വ്യാഴം പോയി മോശമാണെന്ന് പറയും. പക്ഷേ നമുക്ക് അറിയാം, ഇപ്പോൾ കെ എൻ റാവു സാർ അല്ലെങ്കിൽ ബി വി രാമൻ സാർ, ഇവരൊക്കെ പ്രശസ്ത ആസ്ട്രോളജേഴ്സ് ആയിരുന്നു. ഇവരുടെയൊക്കെ എയ്ത്ത് ഹൗസിൽ ജൂപ്പിറ്റർ ആയിരുന്നു. എന്തുകൊണ്ടാണ്? ആസ്ട്രോ എയ്ത്ത് ഹൗസ് എന്ന് പറയുന്നത് ആസ്ട്രോളജിയായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്, ഒക്കൾട്ടായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അവിടെ വ്യാഴം പോയി നിൽക്കുന്നു. അപ്പം അവർ അതിനനുസരിച്ച് എയ്ത്ത് ഹൗസായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തത്. അപ്പം വ്യാഴം, വ്യാഴം എന്ന് പറഞ്ഞാൽ അറിയാലോ, ജ്ഞാനത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന പ്ലാനറ്റാണ്, പഠനത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന പ്ലാനറ്റാണ്. എയ്ത്ത് ഹൗസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അവർ ചെയ്തതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവരത് പഠനം നടത്തിയത് കൊണ്ട്, ജൂപ്പിറ്റർ അവിടെ നിൽക്കുന്നുണ്ട്, ജൂപ്പിറ്ററിൻ്റെ സ്വഭാവം അവർ എയ്ത്ത് ഹൗസിൽ അപ്ലൈ ചെയ്തുകൊണ്ട് അവർ ലോകം അറിയപ്പെടുന്ന ആസ്ട്രോളജേഴ്സായി. അതുകൊണ്ട് ഒരു പ്ലാനറ്റും ഒരിടത്തും നിൽക്കുന്നത് ദോഷമല്ല. നമ്മൾ ആ പ്ലാനറ്റിനെ അത് ഏത് ഹൗസിൻ്റെ ലോഡ്ഷിപ്പാണെന്ന് അറിഞ്ഞ് ആ രീതിയിൽ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ബെനിഫിഷ്യലാക്കി എടുക്കാം. മനസ്സിലായോ?
ആ.
ശരി.